ഇന്നൊരു ഹെൽത്തി സ്നാക്കാണ് ഞാൻ കാണിക്കുന്നത്. കടല വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കടല വെള്ളത്തിയിട്ട് കുതിരാൻ വെച്ചിരുന്ന് മൂന്നാല് മണിക്കൂർ നമുക്ക് കുതിർക്കണം. അതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം. ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, കുറയാൻ പാടില്ല. അപ്പോൾ കൂടിയാൽ നമുക്കിതുപോലെ വറ്റിച്ചെടുത്താൽ മതി. തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ കടല പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള അത്ര എടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞത് വേണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളിയും വേണം. അത് ഞാനിവിടെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില വേണം, പുതിനയില വേണം. ഇതൊക്കെ മല്ലിയിലയും പുതിനയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്, അതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ. പുതിനയിലയുടെ ചൊവ്വ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. മല്ലിയില എന്തായാലും ചേർക്കുക. പിന്നെ വെളുത്തുള്ളിയും പുതിനയിലൊക്കെ ഗ്യാസിന് നല്ലതാണ്, അപ്പോൾ ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഓയിലല്ല, വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ സവാള ഇതിലേക്ക് ഇടണം. മുഴുവനും ഇട്ടിട്ടില്ല, ഒരിച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിട്ടിട്ട് നന്നായിട്ട് വഴറ്റൊന്നും ചെയ്യരുത്, പകുതി വേവായാൽ മതി സവാള. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിക്കുക. സവാള ഒരു പകുതി വേവായാൽ മതി. നമുക്ക് കടിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ പറ്റണം, അതേപോലെ ഇരിക്കണം സവാള, അധികമിട്ട് വഴറ്റരുത്. അപ്പോൾ ഇതൊരു പകുതി വേവ ആവണ വരെ നമുക്ക് വഴറ്റണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയും അതിൽ നിന്ന് കുറേശ്ശെ ഇതിൽ ചേർത്ത് കൊടുക്കുക. ബാക്കി അവിടെ മാറ്റി വെക്കുക ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഈ സവാള നമുക്ക് പകുതി വേവാകുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ സവാള വാടിയിട്ട് ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കടല വേവിക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് വേവണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കാം. പകുതി ചെറുനാരങ്ങ മുഴുവനും വേണ്ട, അതിൽ നിന്ന് കുറച്ചേ ഞാൻ പിഴിഞ്ഞിട്ടുള്ളൂ. പുളി അനുസരിച്ച് നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് നമുക്ക് നേരത്തെ എടുത്തു വെച്ച മല്ലിയിലയും പുതിനയും പിന്നെ കുറച്ച് സവാള എടുത്ത് വെച്ചിരുന്ന് അതൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇത്രേ ഉള്ളൂ നമ്മൾ ഈ സ്നാക്ക്. അപ്പോൾ നല്ല ഈസിയാണ്. കടല വേവിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വൈകുന്നേരമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്.